പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ L S S U S S എക്സാമിന് വേണ്ടിയിട്ട് എക്സാം പേപ്പറിൽ ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട അവാർഡുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നോക്കിയേ, മലയാള ഭാഷയ്ക്കും സാഹിത്യത്തിനും നൽകിയ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ ബഹുമതിയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. ഒരു സാഹിത്യകാരൻ്റെയോ സാഹിത്യകാരിയുടെയോ സമഗ്ര സംഭാവന വിലയിരുത്തി ബഹുമതി അർപ്പിക്കാനായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എസ് കെ വസന്തൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് എഴുത്തച്ഛൻ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. എഴുത്തച്ഛൻ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ആദ്യമായി കൊടുത്തു തുടങ്ങിയത്. ആദ്യമായി ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻ പിള്ളയ്ക്കാണ്. അതുപോലെ ആദ്യ വനിത ബാലാമണി അമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം ലഭിച്ച വനിത ബാലാമണി അമ്മ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. നോവലിസ്റ്റും കഥാകൃത്തുമായ അദ്ദേഹം ഏത് നോവലിലൂടെയാണ് ശ്രദ്ധേയനായത്? രണ്ടായിരത്തി ഇരുപത്തിനാലില് മുപ്പത്തിരണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരമാണ് ലഭിച്ചത് എൻ എസ് മാധവൻ. നോവലിസ്റ്റും കഥാകൃത്തുമായ അദ്ദേഹം ഏത് നോവലിലൂടെയാണ് ശ്രദ്ധേയനായത്? ഹിഗ്വിറ്റ എന്ന നോവലിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധേയനായത്. ഇനി എഴുത്തച്ഛൻ പുരസ്കാര തുക അഞ്ചു ലക്ഷം രൂപയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹനായത് ശൂരനാട് കുഞ്ഞൻപിള്ള. എഴുത്തച്ഛൻ പുരസ്കാരത്തിന് അർഹയായ ആദ്യ വനിത ബാലാമണി അമ്മ. ഇനി നെക്സ്റ്റ് അവാർഡാണ് വയലാർ അവാർഡ്. മലയാള സാഹിത്യ സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ പുരസ്കാരം. മലയാളത്തിലെ പ്രശസ്ത കവി വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പുരസ്കാരം നൽകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിലാണ് ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തേഴിനാണ് ഈ അവാർഡ് നൽകുന്നത്. അപ്പോൾ മലയാള സാഹിത്യ സംഭാവനകൾക്ക് നൽകുന്ന പുരസ്കാരമാണ് വയലാർ അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ് വയലാർ അവാർഡ് കൊടുത്തു തുടങ്ങിയത്. ആദ്യ വയലാർ അവാർഡ് ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിന്. കൃതി അഗ്നിസാക്ഷി. ലളിതാംബിക അന്തർജനത്തിന്റെ നോവലായ അഗ്നിസാക്ഷിക്കാണ് ആദ്യ വയലാർ അവാർഡ് ലഭിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്ക്. ഇനി ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് വയലാർ അവാർഡ് ലഭിച്ചത്? അശോകൻ ചരുവിൽ കാട്ടൂർ കടവ് എന്ന നോവലിനാണ് നാൽപ്പത്തെട്ടാമത് വയലാർ അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ കാട്ടൂർ കടവ് എന്ന നോവലിനാണ് ലഭിച്ചത് നാൽപ്പത്തെട്ടാമത്തെ വയലാർ അവാർഡ്. വള്ളത്തോൾ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരത്തിൻ്റെ ആദ്യ ജേതാവ് പാലാ നാരായണൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് വള്ളത്തോൾ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. ആദ്യ ജേതാവ് പാലാ നാരായണൻ നായർ. ആദ്യ വനിത ബാലാമണി അമ്മ. ആദ്യ വള്ളത്തോൾ പുരസ്കാരത്തിന് അർഹയായ ആദ്യ വനിതയാണ് ബാലാമണി അമ്മ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലാസ്റ്റ് കൊടുത്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പോൾ സക്കറിയക്കാണ് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. ഒ എൻ വി സാഹിത്യ പുരസ്കാരം. ഒ എൻ വി സാഹിത്യ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴിലാണ്. ആദ്യമായി ലഭിച്ചത് സുഗതകുമാരിക്ക്. ഒ എൻ വി സാഹിത്യ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് സുഗതകുമാരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് C Radhakrishnan. O N V സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചത് സി രാധാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായിക്കാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എട്ടാമത് ഒ എൻ വി പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായ്.
ഇനി നെക്സ്റ്റ് ഹരിവരാസനം പുരസ്കാരം. ഹരിവരാസനം പുരസ്കാരം ആദ്യമായി ലഭിച്ചത് കെ ജെ യേശുദാസ്. ഹരിവരാസനം പുരസ്കാരം രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് കൊടുത്തു തുടങ്ങിയത്. ആദ്യമായി ലഭിച്ചത് കെ ജെ യേശുദാസ്. ആദ്യ വനിത കെ എസ് ചിത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പിക്കാണ് ഹരിവരാസനം അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഹരിവരാസനം പുരസ്കാരം ആദ്യമായി ലഭിച്ചത് കെ ജെ യേശുദാസ്. ആദ്യ വനിത കെ എസ് ചിത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാലില് വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. നെക്സ്റ്റ് ഓടക്കുഴൽ അവാർഡ്. മലയാള കവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ അവാർഡാണ് ഓടക്കുഴൽ അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതില് പ്രഥമ ഓടക്കുഴൽ പുരസ്കാരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, കൃതി തുളസീദാസ രാമായണം. പ്രഥമ ഓടക്കുഴൽ പുരസ്കാരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, കൃതി തുളസീദാസ രാമായണം. രണ്ടായിരത്തി ഇരുപത്തിനാലില് കെ അരവിന്ദാക്ഷൻ, ഗോപ എന്ന നോവലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പി എൻ ഗോപികൃഷ്ണൻ, കവിത ഒരു മാംസഭോജിയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് അംബിക സുധൻ മാങ്ങാട്, പ്രാണവായു. ഒന്നും കൂടെ പറയാം, ഓടക്കുഴൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് കൊടുത്തു തുടങ്ങിയത്. പ്രഥമ ഓടക്കുഴൽ പുരസ്കാരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, അദ്ദേഹത്തിന്റെ കൃതി തുളസീദാസ രാമായണം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി മൂന്ന് അങ്ങനെ അടുത്തതൊക്കെ നിങ്ങൾ ഓർത്തു വെക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലില് കെ അരവിന്ദാക്ഷൻ, ഗോപ എന്ന നോവല്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പി എൻ ഗോപികൃഷ്ണൻ, കവിത ഒരു മാംസഭോജിയാണ്. ഇനി തകഴി അവാർഡ് രണ്ടായിരത്തി പതിനാലിലാണ് കൊടുത്തു തുടങ്ങിയത്. G Balachandran. Thakazhi award G ബാലചന്ദ്രനാണ് രണ്ടായിരത്തി പതിനാലില് ആദ്യമായിട്ട് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി നാലില് പ്രൊഫസർ എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എം മുകുന്ദൻ, രണ്ടായിരത്തി ഇരുപത്തി നാല് എം കെ സാനു. ഇപ്പൊ തകഴി അവാർഡ് മലയാള ഭാഷാ സാഹിത്യത്തിലെ മികച്ച എഴുത്തുകാരെ ആദരിക്കുന്നതിനുള്ളതാണ്.
നെക്സ്റ്റ്, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് മലയാളത്തിലെ വലിയ സാഹിത്യകാരന്മാരെ ആദരിക്കാൻ വേണ്ടി ഏർപ്പെടുത്തിയ അവാർഡാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മലയാളത്തിലെ വലിയ സാഹിത്യകാരന്മാരെ ആദരിക്കാൻ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. രണ്ടായിരത്തിലാണ് കൊടുത്തു തുടങ്ങിയത്. രണ്ടായിരത്തിൽ തിക്കോടിയനാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എ സേതുമാധവൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പോൾ സക്കറിയ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് തിക്കോടിയൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സേതുമാധവൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പോൾ സക്കറിയ. ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച്. ആദ്യമായിട്ട് ലഭിച്ചത് ആർ നാരായണ പണിക്കർ, ഭാഷാ സാഹിത്യ ചരിത്രം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആദ്യമായിട്ട് ലഭിച്ചത് ആർ നാരായണ പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇ വി രാമകൃഷ്ണൻ, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്ക്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ഇ വി രാമകൃഷ്ണൻ, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് കെ ജയകുമാർ, പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിന്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആദ്യമായിട്ട് ലഭിച്ചത് ആർ നാരായണ പണിക്കർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇ വി രാമകൃഷ്ണൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് കെ ജയകുമാർ, പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് കെ ജയകുമാർ. നമ്മൾ പറഞ്ഞതൊന്നും കൂടെ റിവൈസ് ചെയ്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് കെ ജയകുമാർ. അദ്ദേഹത്തിന്റെ ഏത് കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്? പിങ്കളകേശിനി. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം റീസെന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ചൊക്കെ നിങ്ങൾ ഓർത്ത് വെക്കണം. അദ്ദേഹത്തിന്റെ പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരത്തിനാണ് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉണ്ണി അമ്മയമ്പലം. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഉണ്ണി അമ്മയമ്പലം. അദ്ദേഹത്തിന്റെ ഏത് നോവലിലാണ് പുരസ്കാരം ലഭിച്ചത്? അൽഗോരിതങ്ങളുടെ നാട് എന്ന നോവലിലാണ് പുരസ്കാരം ലഭിച്ചത്. ബാലസാഹിത്യ പുരസ്കാരം കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് അൽഗോരിതങ്ങളുടെ നാട് എന്ന ഉണ്ണി അമ്പയമ്പലത്തിന്റെ നോവലിനാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാര തുക ഒരു ലക്ഷം രൂപ.
നെക്സ്റ്റ് ബഷീർ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി എട്ടിലാണ് കൊടുത്തു തുടങ്ങിയത്. ആദ്യമായിട്ട് ലഭിച്ചത് എൻ പ്രഭാകരൻ. ബഷീർ സാഹിത്യ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത് എൻ പ്രഭാകരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇ സന്തോഷ് കുമാറിന് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചു. നാരകങ്ങളുടെ ഉപമ. ബഷീർ സാഹിത്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇ സന്തോഷ് കുമാർ, നാരകങ്ങളുടെ ഉപമ. നെക്സ്റ്റ് സരസ്വതി സമ്മാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കൊടുത്തു തുടങ്ങിയത്. ഹരിവംശ് റായ് ബച്ചൻ ആദ്യമായിട്ട് ലഭിച്ചത്. ഹരിവംശ് റായ് ബച്ചൻ ആത്മകഥ നാല് വാല്യങ്ങളിലായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രഭാവർമ്മ, മലയാളത്തിലെ പ്രശസ്ത കവി പ്രഭാവർമ്മ രൗദ്രസാത്വികം എന്ന പദ്യരൂപത്തിലുള്ള നോവലിനാണ് സരസ്വതി സമ്മാൻ ലഭിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രഭാവർമ്മ ഓർത്തിരിക്കണം, പ്രധാനപ്പെട്ടതാണ്. മലയാളത്തിലെ പ്രശസ്ത കവി പ്രഭാവർമ്മയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സരസ്വതി സമ്മാൻ ലഭിച്ചത്. കൃതി രൗദ്രസാത്വികം എന്ന പദ്യരൂപത്തിലുള്ള നോവലിന്. ജ്ഞാനപീഠ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് തൊട്ടാണ് കൊടുത്തു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചില് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗുൽസാർ ഉറുദു കവി, റാം ഭദ്രാചാര്യ സംസ്കൃതം. ഇവർക്ക് രണ്ടുപേർക്കും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. നെക്സ്റ്റ് പത്മപ്രഭ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പത്മപ്രഭ പുരസ്കാരം പത്മപ്രഭ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് കൊടുത്തു തുടങ്ങിയത്. ആദ്യമായി ലഭിച്ചത് ഉണ്ണികൃഷ്ണൻ പുത്തൂർ. പത്മപ്രഭ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ഉണ്ണികൃഷ്ണൻ പുത്തൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് റഫീഖ് അഹമ്മദ്. ഓർത്തു വെക്കണം, പത്മപ്രഭ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ആദ്യം നൽകിയത്. ആദ്യം നൽകിയത് ഉണ്ണികൃഷ്ണൻ പുത്തൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സുഭാഷ് ചന്ദ്രൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് റഫീഖ് അഹമ്മദ്. ജ്ഞാനപ്പാന പുരസ്കാരം ആദ്യ പുരസ്കാര ജേതാവ് ജി അരവിന്ദൻ. രണ്ടായിരത്തി നാലിലാണ് ആദ്യമായിട്ട് നൽകിയത്. ആദ്യ പുരസ്കാര ജേതാവ് ജി അരവിന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി മധുസൂദനൻ നായർ.
രണ്ടായിരത്തി ഇരുപത്തിനാലില് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ജ്ഞാനപ്പാന പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ജി അരവിന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വി മധുസൂദനൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി നാല് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് വർഷം തോറും പ്രഖ്യാപിക്കപ്പെടുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതികളിൽ ഒന്നാണ് പത്മ അവാർഡുകൾ. മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് അവാർഡുകൾ നൽകുന്നത്: പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. ഇനി എന്താണ് പത്മവിഭൂഷൺ? അസാധാരണവും വിശിഷ്ടവുമായ സേവനത്തിനാണ് പത്മവിഭൂഷൺ നൽകുന്നത്. ഉന്നത സേവനത്തിനുള്ള പത്മഭൂഷൺ, വിശിഷ്ട സേവനത്തിന് പത്മശ്രീ. ഇനി ഇതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ജസ്റ്റിസ് ഫാത്തിമ ബീവി, ഒ രാജഗോപാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ justice Fathima Beevi, O Rajagopal. Padmashri award രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലഭിച്ച ഫുട്ബോൾ താരം I M Vijayan. Padmashri award രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിച്ച ഫുട്ബോൾ താരം I M Vijayan. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മഭൂഷൺ അവാർഡ് ലഭിച്ച പി ആർ ശ്രീജേഷ് ഏത് കായിക താരമാണ്? ഹോക്കി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മഭൂഷൺ അവാർഡ് ലഭിച്ച പി ആർ ശ്രീജേഷ് ഹോക്കി കായിക താരമാണ്. പത്മഭൂഷൺ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലഭിച്ച മലയാള സിനിമാ താരം ശോഭന. പത്മഭൂഷൺ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിച്ച മലയാള സിനിമാ താരം ശോഭന. ഈ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മഭൂഷൺ അവാർഡ് ലഭിച്ച പ്രമുഖ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ജോസ് ചാക്കോ പെരിയപുരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പത്മഭൂഷൺ അവാർഡ് ലഭിച്ച പ്രമുഖ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനാണ് ജോസ് ചാക്കോ പെരിയപുരം. മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ച മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം ടി വാസുദേവൻ നായർ. മരണാനന്തര ബഹുമതിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ച മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ എം ടി വാസുദേവൻ നായർ. ഇപ്പോൾ വീഡിയോയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട അവാർഡുകളൊക്കെ നിങ്ങൾ ഒരു നോട്ട്ബുക്കിൽ കുറിച്ച് വെച്ചിട്ട് നന്നായിട്ട് എക്സാമിന് വേണ്ടി പഠിക്കുക. എക്സാം അടുത്ത് വരികയാണ്.